കയ്പമംഗലം റാവു ബഹദൂർ വി.വി. ഗോവിന്ദൻ സ്മാരക സമാജത്തിന്റെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന സുധാംശു മോഹൻ, സെക്രട്ടറി എ.വി.വാട്സൺ എന്നിവർക്ക് സമാജം പ്രവർത്തകർ സ്നേഹാദരം നൽകി. കയ്പമംഗലം ഫിഷർമാൻ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ എംപി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി.ടി. രാമചന്ദ്രൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ.ബി. അനിൽകുമാർ, ടി.ജി. ഷാജു എന്നിവർ സംസാരിച്ചു. പുതിയ കമ്മിറ്റി ഭാരവാഹികളായി പി.ടി. രാമചന്ദ്രൻ പ്രസിഡന്റായും കെ.ബി. അനിൽകുമാർ സെക്രട്ടറിയായും കെ.ബി. ആത്മാനുജൻ വൈസ് പ്രസിഡന്റായും ജോയിന്റ് സെക്രട്ടറിയായി പി.കെ. ശശിയെയും ട്രഷററായി ടി.ജി. ഷാജുവിനെയും യോഗം തെരഞ്ഞെടുത്തു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ മത്സ്യത്തൊഴിലാളി സമുദായത്തിലെ +2 മുതൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഓരോ വർഷവും 3 ലക്ഷം രൂപയോളം സ്കോളർഷിപ്പും പുരസ്കാരവും നൽകുന്ന സംഘടനയാണ് കയ്പമംഗലം ബീച്ച് കേന്ദ്രീകരിച്ചുള്ള റാവു ബഹദൂർ വി.വി. ഗോവിന്ദൻ സ്മാരക സമാജം.
മനുഷ്യന് മറവി അനുഗ്രഹമാണ്. എല്ലാ മനുഷ്യനും മറവിയുണ്ട്. നമ്മളെല്ലാവരും അച്ഛനെ അമ്മനെ പോലെ പോലും മറക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. മറവി അനുഗ്രഹമാണെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണെന്ന് ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്. അച്ഛനെ സ്മരിക്കാത്തവരോടും അമ്മയെ സ്മരിക്കാത്തവരോടും പിന്നിട്ട വഴികൾ തിരിഞ്ഞു നോക്കാത്തവരോടും നമ്മൾ ജനിക്കുമ്പോൾ ഇത്രയ്ക്കുണ്ട്, മരിക്കുമ്പോഴും ഇത്രയ്ക്കുണ്ട് എന്ന് കരുതി ജീവിക്കുന്ന, അത് തന്നെയായി മനസ്സിൽ കരുതി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാകരുത് നമ്മളെന്ന് പറയാറുണ്ട്. നമ്മൾ ജനിച്ചപ്പോൾ എത്രയ്ക്കായിരുന്നു, പിച്ച വെച്ചപ്പോൾ എത്രയ്ക്കായിരുന്നു, നടന്നപ്പോൾ എത്രയായിരുന്നു, വളർന്നപ്പോൾ എത്രയായിരുന്നു, ഏത് വഴികളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്, ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്, എത്തുന്നത്, എത്തിയത് എങ്ങനെയാണ് എന്ന് ഒന്ന് ഇടയ്ക്ക് പുറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നത് മനുഷ്യന് നല്ലതാണ്. അതുകൊണ്ടാണ് മറവി അനുഗ്രഹമാണെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരിക്കുന്നത് നല്ല.